CHERUPUZHA പഞ്ചായത്തിലെ രാജഗിരിയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയുടെ പാരിസ്ഥിതികാനുമതി ഹൈക്കോടതി നീട്ടി നൽകി. രാജഗിരിയിലെ കബനി ബ്ലൂ മെറ്റൽസിനാണ് ഡിസംബർ 7 വരെ പാരിസ്ഥിതികാനുമതി നീട്ടിക്കൊണ്ടുള്ള ഉത്തരവ് ലഭിച്ചത്. ഹരിത ട്രിബ്യൂണൽ നേരത്തെ ക്വാറിയുടെ അനുമതി റദ്ദാക്കിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 28-ന് അവസാനിച്ചിരുന്ന ക്വാറിയുടെ പ്രവർത്തനാനുമതി നവംബർ 7 വരെ കേന്ദ്ര സർക്കാർ നീട്ടി നൽകിയിരുന്നു. ഇത് കഴിഞ്ഞ് ക്വാറിയുടമ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ അനുകൂലമായ ഉത്തരവ് ലഭിച്ചത്. ക്വാറിക്ക് ഹൈക്കോടതി പാരിസ്ഥിതികാനുമതി നീട്ടി നൽകിയെങ്കിലും ക്വാറിയിൽ നിയമലംഘനങ്ങൾ നടക്കുന്നതിനാൽ ഇത് ചൂണ്ടിക്കാട്ടി ലൈസൻസ് നൽകുന്ന നടപടിയിൽ നിന്ന് CHERUPUZHA panchayat ഭരണസമിതി പിന്മാറണമെന്ന് രാജഗിരി പൈതൃക സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് പൈതൃക സംരക്ഷണ സമിതി ഭാരവാഹികൾ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി. രാജഗിരി പൈതൃക സംരക്ഷണ സമിതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 28-ന് കലക്ടർ നിയോഗിച്ച വിദഗ്ധ സമിതി ക്വാറിയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ടും കലക്ടറുടെ തീരുമാനവും നീണ്ടുപോകുകയാണ്. ക്വാറിക്കെതിരെ പ്രദേശത്തെ ജനങ്ങൾ സംഘടിച്ചിരിക്കുകയാണ്. കബനി ബ്ലൂ മെറ്റൽസ് കൂടാതെ ഇവിടെ മറ്റൊരു ക്വാറി കൂടി പ്രവർത്തിക്കുന്നുണ്ട്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.